ഇനി ഹലാസനം ചെയ്ത് ശീലമായാൽ കാല് മേലോട്ട് ഉയർത്താൻ പറ്റും. അതിന് പറയുക വിപരീത കരണി. നല്ലൊരാസനമാണ്. പക്ഷെ അതും നല്ല ശ്രദ്ധ കൊടുത്ത് കുറച്ച് കാലത്തെ പരിശീലനത്തിന് ശേഷമേ കിട്ടുള്ളൂ. ഹലാസനത്തിലേക്ക് വരുന്ന അവിടുന്ന് വിപരീത കരണി. ആദ്യം ഹലാസനത്തിലേക്ക് പതുക്കെ വന്നുകൊണ്ടിരിക്കുക. കാലുയർത്തി കുത്തനെ വന്നു, പതുക്കെ അരക്കെട്ട് ഉയർന്ന് ഹലാസനം നിലത്ത് തൊടണമെന്നില്ല, ഇവിടെ വരെ എത്തിയാൽ മതി. ഇനി ഇവിടെ നിന്ന് പതുക്കെ അരക്കെട്ട് പൊക്കുക. അപ്പോൾ വിപരീത കരണി എത്തി. അപ്പോൾ കൈ അരക്കെട്ട് സപ്പോർട്ട് ചെയ്തു, കാല് കുത്തനെ വരും. അപ്പോൾ നമ്മുടെ ശരീരം അല്പം ചരിഞ്ഞിരിക്കും, കാല് കുത്തനെ വരും. അവിടെ നിന്ന് ശ്വാസം എടുക്കുക വിടുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ പേര് വിപരീത കരണി, ഇൻവെർട്ടഡ് പോസ് എന്ന് പറയും. തല കീഴായി കാല് മുകളിലേക്ക് വെച്ച ഈ ഒരു ആസനം നമ്മുടെ മനസ്സിനെ വളരെ ശാന്തതയിലെത്തിക്കാൻ വളരെ സഹായിക്കുന്ന ഒരാസനം കൂടിയാണിത്. നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരാസനം. സാവധാനം ഇത് നമുക്ക് രണ്ടു വിധത്തിൽ താഴ്ത്താം. കാല് പതുക്കെ കാൽമുട്ട് മടക്കി നെറ്റി തൊടിവിക്കുക സാവധാനത്തിൽ. അപ്പോൾ ഇതൊന്ന് വിരമിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. ഇനി അരക്കെട്ട് സാവധാനം താഴ്ത്തിക്കൊണ്ടുവരിക, കൈ പതുക്കെ താഴ്ത്തുക. അപ്പോൾ നമ്മുടെ തല ഉയരാതെ കാല് ഉയർത്താൻ പറ്റും, നീഴ്ത്താൻ പറ്റും. അതല്ല എങ്കിൽ വിപരീതകാരിയിൽ പോയിട്ട് വീണ്ടും ഹലാസനത്തിലേക്ക് തന്നെ കാല് താഴ്ത്തിക്കൊണ്ടുവന്ന് പിന്നെ മെല്ലെ താഴ്ത്തിക്കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ചെയ്യാം ഈ ഒരു ആസനം. ഇതിൻ്റെ പേര് വിപരീത കരണി.